നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസം മലയാള തീയതിയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുന മാസം ഒമ്പതാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ വരുമ്പോൾ ആഷാഢമാസം രണ്ടാം തീയതിയാണ്. ആഷാഢമാസം എന്ന് പറഞ്ഞാൽ കവികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മാസമാണ് ആഷാഢമാസം. പ്രത്യേകിച്ച് സിനിമാ ഗാനങ്ങളുടെ രചനയ്ക്കു വേണ്ടി കവികൾ ആഷാഢ മാസത്തെ ഉപയോഗിക്കുന്നു. ആഷാഢ മാസത്തെ ഉപയോഗിക്കുവാൻ കാരണം ആഷാഢ മാസത്തെ അന്തരീക്ഷം മൂടിക്കെട്ടിയ അല്ലെങ്കിൽ ഒരു ദുഃഖാർദ്രമായ അന്തരീക്ഷമാണ്. മേഘങ്ങളാൽ നിറഞ്ഞ അന്തരീക്ഷം, മഴ പെയ്തു ജലാശയങ്ങളൊക്കെ ജലത്താൽ നിറഞ്ഞു കവിയുന്ന നദികളും തോടുകളും പുഴകളുമൊക്കെ നിറഞ്ഞു കവിയുന്ന, അത് സിനിമയിലെ നായകൻ്റെ ദുഃഖവുമായി ബന്ധപ്പെട്ടിട്ട് നായകൻ്റെ കണ്ണുനീർ കൊണ്ട് ആ ജലാശയങ്ങൾ നിറഞ്ഞു അല്ലെങ്കിൽ നദികൾ നിറഞ്ഞു എന്നൊക്കെ വരുത്തി തീർക്കുവാൻ വേണ്ടി കവികൾ അങ്ങനെ ആഷാഢമാസത്തെ ഉപയോഗിച്ചാണ് സിനിമാ ഗാനങ്ങളൊക്കെ എഴുതുന്നത്. എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന ഒന്ന് രണ്ട് വരികൾ ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ആഷാഢമേഘങ്ങൾ നിഴലുകളെറിഞ്ഞു വിഷാദ ചന്ദ്രിക മങ്ങിപ്പടർന്നു, വിരഹം വിരഹം രാവിനു വിരഹം രാഗാർദ്രനാം കിളിത്തേങ്ങിത്തളർന്നു. അപ്പോൾ കവികൾ ഇങ്ങനെ ചില ചില മാസങ്ങളെ, അതായത് നമ്മുടെ ഇന്ത്യൻ മാസങ്ങളെ, വൈശാഖ മാസം, ആഷാഢമാസം എന്നിങ്ങനെയുള്ള കുറച്ചു മാസങ്ങളെയൊക്കെ വെച്ചാണ് ഇങ്ങനെ എഴുതാറുള്ളത്. അത് ഒരുപക്ഷെ നമ്മൾ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ആഷാഢമാസം എന്നുള്ള വാക്ക് വന്നത്? ആഷാഢമാസം എന്ന് പറഞ്ഞാൽ മിഥുനം കർക്കിടക മാസമാണ്. പ്രകൃതി മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. മഴ പെയ്യാൻ കാർമേഘങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ മാസമാണ്. അപ്പോൾ അതൊരു ശോകമൂകമായ അന്തരീക്ഷവുമായി ബന്ധപ്പെടുത്തിയാണ് കവികൾ എഴുതുന്നത്. ഇതാണിതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഇത് ആഷാഢമാസം ഇങ്ങനെ വന്നതുകൊണ്ട് ഞാനിങ്ങനെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെച്ചു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടവും ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. മഴയാണെങ്കിലും പെരുമഴയാണെങ്കിലും കൊടുങ്കാറ്റാണെങ്കിലും പേമാരിയാണെങ്കിലും കുറേ നാളുകാരുടെ ജീവിതത്തിൽ ഈ തിങ്കളാഴ്ച ദിവസം നേട്ടങ്ങൾ തന്നെ വന്നു ചേരുന്നൊരു ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പ്രിയപ്പെട്ടവരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ തിങ്കളാഴ്ച ദിവസത്തെ തിഥി, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം ഒൻപതാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ തിഥി എന്ന് പറയുന്നത് ത്രയോദശി തിഥിയാണ്. ത്രയോദശി തിഥി രാത്രി പത്ത് മണി പത്ത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്നത് ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത് മിനിറ്റിനാണ്. അവസാനിക്കുന്നത് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കാർത്തിക നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാർത്തിക നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ ഒരു പാദം മേടക്കുറിലും പിന്നീട് മൂന്ന് പാദങ്ങൾ ഇടവക്കുറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സമയം പറഞ്ഞുതരാം. ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി നാൽപ്പത് മിനിറ്റ് വരെയുള്ള സമയം മേടക്കൂറിൽപ്പെട്ട കാർത്തിക കാൽ നക്ഷത്ര സമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇവിടെ തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് കൊണ്ട് കാർത്തിക നക്ഷത്രം അവസാനിക്കുന്നു. പിന്നീട് രോഹിണി നക്ഷത്രമാണ് ആരംഭിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് നക്ഷത്രം ഒരു ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഏതൊക്കെ നാളുകാർക്കാണ് തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെ നേട്ടങ്ങളും കോട്ടങ്ങളും വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. തിങ്കളാഴ്ച ദിവസം കാർത്തിക നക്ഷത്രപ്രകാരം പൂരുരുട്ടാതി, രേവതി, ഉത്രാടം, തിരുവോണം, പൂരം, ഉത്രം, ഭരണി എന്നീ നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. തിങ്കളാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ചതയം, ഉത്രട്ടാതി, അശ്വതി, ചിത്തിര, ചോതി, വിശാഖ മുക്കാൽ. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാനിടയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ വരെ രോഹിണി നക്ഷത്രമാണ് സ്വാധീനിക്കുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരിക. രോഹിണി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഉത്രട്ടാതി, അശ്വതി, തിരുവോണം, അവിട്ടം, ഉത്രം, അത്തം, കാർത്തിക. അപ്പോൾ ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ സൂര്യോദയ സമയം വരെ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ പൂരുരുട്ടാതി, രേവതി, ഭരണി, ചോതി, വിശാഖം, തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞു വയ്ക്കുക. ഇനിയും തിങ്കളാഴ്ച ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ ആറ് മണി ഒൻപത് മിനിറ്റ് മുതൽ ഏഴ് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഏഴ് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ രാഹു ആരംഭിക്കുന്നു. ഒൻപത് മണി ഒൻപത് മിനിറ്റ് വരെ രാഹു ഉണ്ട്. പിന്നീട് പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ മൂന്ന് മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ ശുഭസമയങ്ങളിൽ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഏതാണ് ശുഭസമയം ഒന്നുകൂടെ പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ ആറ് മണി ഒമ്പത് മിനിറ്റ് മുതൽ ഏഴ് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെ, പിന്നീട് പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഒമ്പത് മിനിറ്റ് വരെയുള്ള ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയാൻ പോകുന്നു. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്നാണ്. അപ്പോൾ അതിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ, ഇരുപത്തിമൂന്നിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ അഞ്ച് വരും. ഏതൊരു മാസത്തെയും അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമാണ്. അപ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാതിരിക്കാൻ വേണ്ടി ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ, എച്ച്, എൻ, എക്സ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടവും ഉത്തമവുമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വരും. പ്രതികൂലങ്ങളൊന്നും തന്നെ വന്നു ചേരത്തില്ല. ഇനി പേരിൽ അക്ഷരങ്ങളില്ലെങ്കിൽ പോലും ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ സാമാന്യ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും വീഡിയോയിൽ കൂടി പറയുന്നത്. ഇത് നിത്യവും കേൾക്കുകയും ഇതൊക്കെ പ്രാവർത്തികമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുന്ന ഒരു കാര്യമാണെന്നുള്ളത് അറിയുക. ഇനിയും തിങ്കളാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെ കാർത്തിക നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്ന നാളുകാർ കാർത്തിക, ഭരണി, രേവതി, ചതയം, ഉത്രാടം, കേട്ട, ചോതി, ഉത്രം, ആയില്യം, തിരുവാതിര. ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെ, തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് വരെ മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെ ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതൊക്കെ നാളുകാർക്കാണെന്ന് ഒന്നുകൂടി പറഞ്ഞുതരാം. കാർത്തിക, ഭരണി, രേവതി, ചതയം, ഉത്രാടം, കേട്ട, ചോതി, ഉത്രം, ആയില്യം, തിരുവാതിര. ഇത്രയും നാളുകാർക്കാണ് തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് മിനിറ്റ് വരെ ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ ഈ നാളുകാർ വിജയിക്കും. എത്ര മോശമായ ദശാകാലത്തു കൂടിയാണ് ജീവിതം കടന്നു പോകുന്നതെങ്കിലും ധനപരമായിട്ടുള്ളൊരു ആശ്വാസം ഈ നാളുകാർക്ക് വന്നിരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ഇതിൻ്റെ നേട്ടം. ഇനിയും തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് മുതൽ രോഹിണി നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടം, രോഹിണി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. കാർത്തിക, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച സൂര്യോദയ സമയം വരെയും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ നാളുകാർക്കും ധനപരമായിട്ടുള്ള നേട്ടവും ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയവും ഉണ്ടാകുന്ന ഒരു സമയമാണ് തിങ്കളാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ സൂര്യോദയ സമയം വരെ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master mind of knowledge astrology Malayalam.